കൊളക്കടവിൽ എല്ലാരും പറയണോ ഇന്നലെ ഇവിടുന്ന് ഇറങ്ങി പോയ വഴിക്കാം എന്റെ ഈശ്വര അപ്പൊന്നു ഞാൻ എന്താ പറഞ്ഞത് അറംപറ്റിയ വാക്കായിപ്പോയല്ലേ ചേച്ചി ഞാൻ അങ്ങനെ ഒന്ന് സംഭവിക്കുന്ന കരുതി പറഞ്ഞതല്ലല്ലോ എന്നാലും ചേച്ചിയുടെ നാക്ക് കേറ്റ പോലെ ആയി പോയി അച്ഛൻ അറിഞ്ഞോ കേട്ടു അവനോം ചെയ്യണേന്റെ ഫലം ആരായാലും അനുഭവിച്ച പറ്റൂ പിന്നല്ലാതെ ഈ ബോംബേലേക്കുള്ള ദാളന്മാരുടെ കാര്യം തന്നെ എടുത്താ തന്നെക്കാൾ പോകുന്ന രംഗത്തെത്തുന്ന ദിവസം പഴയ ആള് തീർന്നു ഏത് മരവും വീണല്ലേ പറ്റൂ ചെയ്തു കിട്ടി എന്ന് കൂട്ടിയാ മതി ഞാനിന്ന് പോവാ വിഷമിക്കണ്ട ആഴ്ച വരും എന്താ കൊണ്ടുവരണമെന്ന് വെച്ചാ പറയാ മടിക്കണ്ട പട്ടുസാരിയോ സെന്റോ എന്താണെന്നു വെച്ചാ സത്യാവരുതേ ഒരു ജീവൻ ജീവൻ ഭഗവതി ഇല്ലെങ്കിൽ ഈ എനിക്ക് കിട്ടില്ല രണ്ട് നാക്കല്ലേ പറഞ്ഞു കൊല്ലും നിങ്ങളൊന്നും ഇണ്ടാണ്ടിരിക്കേ മെഡിക്കൽ കോളേജിൽ പോയി കണ്ടുവന്ന അടിയോടിയാ പറഞ്ഞത് ജീവനുണ്ട് മാത്രമല്ല പരുക്കൊന്നും അത്ര സാരമുള്ളതും അത് അങ്ങനെ ചാവുന്നത് അടിയൊന്നും അല്ല തലേർത്തട്ടാ കൂടും ആ കൊല്ലട്ടെ എനിക്ക് ഇനി ഇങ്ങനെ അയാൾ പണം വാരി പോലീസ് കേസ് വിതറിട്ടുണ്ട് പക്ഷെ സാക്ഷികളില്ല ഇനി ശേഖരന്റെ കാലായിരിക്കും വരാൻ പോകുന്നത് ചിലപ്പോ ഈ കേസിൽ ഏതായാലും കുറച്ച് ദിവസം കൂടി നമ്മൾ മാറി നിൽക്കാൻ നല്ലത് കേട്ടാ കടിച്ചു കീടാൻ വരുന്ന ഭാനു ഇപ്പൊ ഇങ്ങനെ മാറിയത് ഒരു താല്പര്യത്തിന്റെയും പുറത്തല്ല അന്ന് അങ്ങനെ പറഞ്ഞു പോയതില് എനിക്ക് അത്ര കുറ്റബോധം അച്ഛൻ ചോദിച്ചു എന്താ അമ്പലത്തിൽ വിശേഷം ഒന്നും പറഞ്ഞില്ല അച്ഛൻ ആകെ മാറിയിരിക്കണോ അച്ചുതേട്ടന്റെ സ്വത്തുകാവലും കൈകാര്യം ഇപ്പൊ പഴയ ആളെയല്ല എന്തൊക്കെയോ കണക്കുകൂട്ടല അച്ഛന് അച്ചുതേട്ടൻ വെറുതെ അല്ല ഈ സഹായമൊക്കെ ചെയ്യണത് ഉം അതയാളുടെ കയ്യിലിരിക്കു ഭാനുവിനെ അറിയില്ല അയാൾക്കും അച്ഛനും നാളെയല്ലേ മൂപ്പര് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരുന്നത് എത്ര വേഗ ദിവസങ്ങൾ പോയത് മംഗലശ്ശരിക്ക വന്നല്ലേ ഇനി ശേഖരന് പോവാ ആശുപത്രിയിലേക്കല്ല നീല ഒരു സാവകാശമില്ല താള ഇന്ന് തന്നെ വല്ല നടക്കും വേണ്ട ൂ എന്നിട്ട് വിവരമറിയാൻ കാത്തു നിൽക്കുന്നവരോട് പറഞ്ഞേക്ക് പാതി ചത്തൂന്ന് ഇടത്തെ കൈയും എടുത്തെ കാലും അത് കണ്ട് ചിരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം സഹതപിക്കാനാണെങ്കിൽ ഒരു നായന്റെ മോൻ ഇങ്ങോട്ട് വരണ്ട വരണ്ടെ പടിഞ്ഞാറ്റ മുറിയിൽ കുപ്പി ഉണ്ടാവും ഒന്നിങ്ങെടുക്കൂ ഇത്തിരി വെള്ളവും പടിഞ്ഞാറ്റയിൽ നിന്നല്ല ഈ വീട്ടിൽ എവിടെയും കുപ്പിയില്ല ഇനി ഈ തൊടിയിൽ കള്ളു കയറ്റുന്ന കാര്യം പറയണ്ട അത് നടക്കില്ല ആ ഒറ്റ ചവിട്ടയാ ചേരും ചവിട്ടാലോ ഓ നേരെ നിന്നിട്ട് വേണ്ട ചവിട്ടാൻ എനിക്കത് അറിയല്ലേ അല്ലേ നീല എന്നോട് ദേഷ്യം തോന്നിയാലും സാരല്ല വൈദ്യർക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട് നേരാമണ്ണം നോക്കിയാൽ ചികിത്സ കൊണ്ട് ഗുണമുണ്ടാവും എഴുന്നേറ്റ് നടത്തുന്ന വൈദ്യര് പറഞ്ഞിരിക്കുന്നത് ഇന്നേ വരെ ഞാൻ അനുസരിച്ചിട്ടേ ഉള്ളൂ ഈ കാര്യത്തിൽ ഞാൻ പറയുന്നത് കേൾക്ക എല്ലാവരും എന്നോട് കാരുണ്യം കാട്ടുകയായിരുന്നല്ലോ വാര്യരെ പിതൃത്വം മറച്ചു വെച്ച് അമ്മ കഴുത്തറക്കാതെ പാതയിൽ നിർത്തി ശേഖരൻ അല്പപ്രാണൻ തിരിച്ചു നൽകിക്കൊണ്ട് ഡോക്ടർമാർ കാരുണ്യം കൊണ്ട് കരൾ കുത്തി പറിക്കുക ഇതിനെല്ലാം ഞാൻ എന്ത് തെറ്റാ വാര്യനെ ചെയ്തത് അതോ ഇതിൽ കൂടുതലാണോ ഞാൻ അർഹിക്കുന്നത് എങ്കിൽ എനിക്ക് വയ്യ വാര്യരെ ഇനി ഒന്നും നേരിടാനുള്ള കരുത്തെനിക്കില്ല വാര്യരെ എന്നു തൊട്ടോ താൻ എന്റെ കൂടെ ഇല്ലേ ഇന്ന് വരെ ഞാൻ തന്നെ ഒരു അന്യനായി കരുതിയിട്ടുണ്ടോ ഒരു സുഹൃത്തിൻറെ കൂടപ്പിറപ്പിന്റെ സ്ഥാനം തനിക്ക് ഞാൻ തന്നിട്ടില്ലേ തരാൻ മടിച്ചിട്ടുള്ള ഒരൊറ്റാധികാരമേ ഉള്ളൂ ഒരച്ഛന്റെ പിഴച്ചുപെറ്റ എന്നെ ഒരു നിമിഷം നിങ്ങൾക്ക് മകനായിട്ട് കാണോ എന്നിട്ടൊരു അച്ഛന്റെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ എന്നെ ഒന്ന് സഹായിക്കാവോ ഈ ജന്മം ഉപേക്ഷിക്കാൻ ഒരിത്തിരി വിഷം ഒന്ന് വേഗം ആട്ടോ ഓ ആ കാലം ഒരുപാടായി നീ ഒരു മോഹമായി മനസ്സിൽ കയറിയിട്ട് അമ്മാവനും മരുമോനും കൂടി ഒരേ പാത്രത്തിന്ന് ചേ അതൊരു സുഖമല്ലല്ലോ എന്ന് കരുതി മാറി പറഞ്ഞു നിനക്ക് എന്താ വേണ്ടത് പണമായിട്ടോ അതോ പറമ്പോ പാടമോ എത്ര ഏക്കർ വേണം ഒരു നിർബന്ധമേ ഉള്ളൂ ഞാൻ അടുത്ത് അവസാനിപ്പിക്കുന്നത് വരെ ഞാൻ മാത്രമേ പാടുള്ളൂ ശേഖര അസമയത്തൊന്ന് വിളിച്ചപ്പോ വാതിൽ തുറന്നത് ഇരിക്കാൻ ക്ഷണിച്ചതും നിന്റെ കേമത്തനം കണ്ടിട്ടല്ല എന്റെ മാന്യത മുഖംകർത്ത് എന്തെങ്കിലും പറയാൻ ഇടവരുത്താതെ പോവാൻ നോക്ക് വേണ്ട ഒന്നും അടുത്ത് വേണ്ട ആദ്യം നീലകണ്ഠൻ പിന്നെ എന്റെ അമ്മാവൻ ഇനി ഏഴിലക്കരയിൽ ആർക്കെങ്കിലും നീ പാവരിക്കുന്നുണ്ടെങ്കിൽ അത് ശേഖരനായിരിക്കണം അതിന് യോഗ്യം ഞാൻ തന്നെ ഉള്ളൂ യോഗ്യത നീലകണ്ഠന്റെയും നിന്റെയും പേരുകൂട്ടി പറയാൻ നീ ഇനി ഒരു ജന്മം കൂടി ജനിക്കണം ശേഖര ഞാൻ വഴങ്ങിയിട്ടുണ്ട് നീലകണ്ഠന്റെ മുമ്പിൽ തേടി വന്നതല്ല ആ പൗരുഷത്തിന്റെ മുന്നിൽ ഞാൻ ചെന്ന് വീഴുകയായിരുന്നു ഒടുവിൽ എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞപ്പോൾ എന്റെ നിസ്സഹായവസ്ഥയിൽ രക്ഷകനായി വന്നതായിരുന്നു നിന്റെ അമ്മാവൻ ദുരുദ്ദേശത്തോടെയാണെങ്കിലും എനിക്ക് വേറെ വഴിയില്ലായിരുന്നു നീ ഇപ്പോൾ അഹങ്കരിക്കുന്നുണ്ടാവും നീലകണ്ഠനെ വീഴ്ത്തിയെന്ന് പത്താളിന്റെ ബലവും ഇരുട്ടിന്റെ മറവും ഇല്ലാതെ നേർക്ക് നേരെ നിനക്കൊരു ചുക്കം ചെയ്യാൻ കഴിയില്ല ഇപ്പോഴും ഈ നിലയിൽ കാലി നിവർന്നു നിൽക്കാൻ കഴിയാത്ത വീരം പറയുന്നു ചത്താലം തീരിലെ അവന്റെ മഹത്വം ഓർമ്മ വെച്ച നാളു തൊട്ട് ഞാൻ അനുഭവിക്കുന്ന നാണക്കേട് കളിപ്പന്ത് കളിക്കുന്ന മൈതാനത്ത് അമ്പലക്കുളത്തി മുങ്ങാങ്കുഴിയിടുമ്പോ എന്നെ തോൽപ്പിക്കാനായി എന്നും അവനുണ്ടായിരുന്നു ഇപ്പോ നിന്റെ രൂപത്തിൽ അവൻ എന്നെ ജയിക്കുകയാണ് ഇല്ല അവന്റെ നാശം ഇഞ്ചിഞ്ചായി ചതഞ്ഞുള്ള അവന്റെ മരണം കാട്ടിത്തരാൻ നീയടക്കമുള്ള എല്ലാവർക്കും ഇനി എനിക്കത് വ്രതമാണോ നോക്കിയോ വൈദ്യരെ വല്ല ഗുണമുണ്ടാവും തോന്നുന്നുണ്ടോ അതോ പോക്ക് തന്നെയാണോ ആദ്യം വേണ്ടത് വിശ്വാസ വൈദ്യത്തിലും വൈദ്യനിലും എനിക്കൊന്നിലും വിശ്വാസമില്ല അത് വേണം മനസ്സും കൂടെ മരുന്നിന്റെ ഒപ്പം പ്രവർത്തിക്കണം ആദ്യ നിരാശ ഇങ്ങട് മാറ്റുക ഞാൻ എപ്പോഴും പറയാറില്ലേ താൻ പ്രസംഗിക്കണ്ട തനിക്ക് എല്ലാത്തിനും ഉണ്ടല്ലോ ഓരോ ന്യായീകരണങ്ങള് അതെ എന്നെ തിന്നാൻ വന്നോളൂ ആരേ അതെ ഏ നീലാണ്ടാ ഞാനാടാ ശേഖരൻ നീ ചത്തിട്ടില്ലെന്നറിഞ്ഞപ്പോഴാ എനിക്ക് സമാധാനായത് ഇനി കളി ഞാൻ തുടങ്ങാൻ പോണേ ഉള്ളൂ ഓരോന്ന് എണ്ണി പറഞ്ഞു ഞാൻ കുത്തും എന്നിട്ട് ഇഞ്ചിഞ്ചായി ഇല്ല കൊല്ലില്ല പകുതി ചത്ത നിന്നെ കൊല്ലുന്നതിൽ എന്താ രസം ചികിത്സ നടക്കട്ടെ ഞാൻ കാത്തിരിക്കാം രണ്ടുകാലയിൽ എഴുന്നേറ്റ് നടക്കാറാവുമ്പോ നിന്നെ ഞാൻ എന്റെ അടുക്ക വരുത്തും നീ എന്താടോ ഒന്നും മിണ്ടാത്തു എന്താടോ കളോ തന്റെ മുഖത്ത് ഒരു കടുപ്പം എന്നെ അങ്ങ് കടിച്ചു കയറി കളയുമെന്ന് തോന്നുന്നില്ല കണ്ട നിർത്തടാ ചട്ടേ ഓ അപ്പൊ നിന്റെ നാക്ക് ഇറങ്ങിയിട്ടില്ലല്ലേ ഇല്ലടാ മോനെ കേടക്കടാണ്ട് കിടക്ക്